ആകപ്പാടെ നരേന്ദ്രമോദിക്കെല്ലാം അപശകുനമാണ്. അയോധ്യ നഗരി മോദിയെ വിടാതെ പിന്തുടരുകയാണ്. കേൾക്കുന്നതെല്ലാം ദുഃഖവാർത്തകൾ. 6 മാസം മുമ്പ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അന്താരാഷ്ട്ര നിലവാരത്തിൽ 240 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ചുറ്റുമതിൽ മഴയത്ത് ഇടിഞ്ഞു വീണു. വെറുമൊരു മഴയത്ത്. ഇത് അതിന് പിന്നാലെ അയോധ്യ രാമക്ഷേത്രത്തിൽ വൻ ചോർച്ച, മഴവെള്ളം ഇരച്ചു കയറി. മറ്റാരുമല്ല, മുഖ്യ പുരോഹിതൻ ആചാര്യ സതേന്ദ്ര ദാസാണ് അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയ്ക്ക് കനത്ത ചോർച്ചയുണ്ടായത് വെളിപ്പെടുത്തിയത്. ആദ്യത്തെ ഒരൊറ്റ മഴയിൽ തന്നെ ചോർച്ച ദൃശ്യമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ഷേത്രത്തിൽ നിന്നും വെള്ളം ഒലിച്ചു പോകാൻ സ്ഥലമില്ല. ജനുവരി 27-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. പ്രാണപ്രതിഷ്ഠ നടത്തി 6 മാസത്തിനകമാണ് ചോർച്ച ദൃശ്യമാകുന്നത്. കോടികൾ ചെലവിട്ട് നിർമ്മിച്ച ക്ഷേത്രത്തിൽ ഡ്രെയിനേജ് സൗകര്യമില്ല എന്നതാണ് അത്ഭുതകരം. കഴിഞ്ഞ ദിവസത്തെ മഴയെ തുടർന്നാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മതിലിടിഞ്ഞത്. 20 മീറ്റർ നീളത്തിൽ ഇടിഞ്ഞ് തറയിൽ പോയി. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള റൈറ്റ്സ് ആയിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച അയോധ്യ റെയിൽവേ സ്റ്റേഷൻ്റെ പുതുക്കിപ്പണികളുടെ മേൽനോട്ടം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാക്കാൻ ചിലവിട്ടത് 240 കോടി രൂപയാണ്. മതിൽ തൊട്ട് ഇടിഞ്ഞു തുടങ്ങി. അയോധ്യ ക്ഷേത്രത്തിലേക്ക് വന്നാൽ മുഖ്യ പുരോഹിതൻ പറയുന്നത് മോദി പ്രാണപ്രതിഷ്ഠ നടത്തിയ ആ ക്ഷേത്രത്തിൽ മഴ ശക്തമായാൽ അകത്തുള്ളവരെല്ലാം ഇപ്പോൾ നനഞ്ഞു കുളിക്കും. അത്രയ്ക്കുണ്ട് നിർമ്മാണ ചാതുര്യം. ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുന്നത് പ്രയാസമാകും. ഒന്നാം നില ചോർന്നൊലിക്കുന്നത് സ്ഥിരീകരിച്ചു. ക്ഷേത്ര നിർമ്മാണ സമിതി അധ്യക്ഷൻ നൃപേന്ദ്ര മിശ്ര മേൽക്കൂര നന്നാക്കുന്നതിനും പുതുതായി വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിനും നിർദ്ദേശം നൽകിയത്രേ. ഗുരുമണ്ഡപം ആകാശത്തേക്കാണ് തുറന്നു കിടക്കുന്നത് അത്രേ. അതിനാൽ ചോർച്ചയുണ്ടാകുമെന്നാണ് വളരെ നിസ്സാരമായി നൃപേന്ദ്ര മിശ്ര പറഞ്ഞത്. കാരണം കോടികളുടെ ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരനാണ്. മൺസൂൺ മഴ ശക്തമായതോടെ നരേന്ദ്രമോദിയുടെ ചങ്കെടുപ്പും വീണ്ടും കൂടിയിട്ടുണ്ട്. അയോധ്യയായിരുന്നു ഇത്തവണ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ട്രംപ് കാർഡ്. പക്ഷേ ഫലം വന്നപ്പോൾ ദയനീയ അവസ്ഥയായിരുന്നു UP-യിൽ. രാമക്ഷേത്രം എന്ന പബ്ലിസിറ്റി ഒട്ടുമേ തുണച്ചില്ല. ഇപ്പോഴിതാ എല്ലാം ചോർന്നൊലിക്കുന്നു. അയോധ്യയിൽ കെട്ടിപ്പൊക്കിയതൊക്കെ തകർന്നടിയുന്നു. കേന്ദ്ര സർക്കാരിനും BJPക്കും വലിയൊരു തിരിച്ചടി തന്നെയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ജനുവരിയിൽ എടുത്തു ചാടി പണി പൂർത്തിയായ മുമ്പ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. 2025-ലാണ് ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുക. പുരോഹിതരെ ഒഴിവാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത്. പണി പൂർത്തിയാക്കാതെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് ശരിയല്ലെന്ന ചില പ്രമുഖ ഹിന്ദു സന്യാസിമാരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും വിമർശനങ്ങൾ അവഗണിച്ച് കാറ്റിൽ പറത്തിയാണ് ജനുവരി 22-ന് ഒറ്റപ്പിടിയോടെ രാമക്ഷേത്രം നരേന്ദ്രമോദി പൂജ ചെയ്ത് തുറന്നു കൊടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വികാരം മുതലെടുക്കുക എന്ന് തന്നെയായിരുന്നു മോദിയുടെ ലക്ഷ്യം. പക്ഷേ നൂറ്റാണ്ടുകളായി ബാബരി മസ്ജിദ് നിലനിന്ന ആ സ്ഥലത്താണ് ആ ക്ഷേത്രം നിർമ്മിച്ചത്. രാജ്യത്തെ ധ്രുവീകരിക്കുന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതിയാണ് ആ രാമ ജന്മഭൂമിക്ക് അവിടെ കെട്ടിടം പണിയാൻ ഉത്തരവ് നൽകിയത്. പക്ഷേ സുപ്രീം കോടതി ഉത്തരവായതുകൊണ്ട് എല്ലാ മതസ്ഥരും അത് അംഗീകരിച്ചു.
ജനുവരിയിൽ ക്ഷേത്രം തുറന്നപ്പോൾ 14 മീറ്റർ കനത്തിൽ റോളർ ഉപയോഗിച്ച് നിർമ്മിച്ച കോൺക്രീറ്റിൻ്റെ പാളി ഉപയോഗിച്ചാണ് അടിത്തറ നിർമ്മിച്ചതെന്നും ഭൂമിയിലെ ഈർപ്പം സംരക്ഷിക്കുന്നതിനായി ഗ്രാനൈറ്റ് ഉപയോഗിച്ച് 21 അടി ഉയരത്തിൽ അടിത്തറ നിർമ്മിച്ചിട്ടുണ്ടെന്നുമാണ് UP സർക്കാർ ഉറപ്പു നൽകിയത്. ക്ഷേത്ര സമുച്ചയത്തിൽ മലിനീകരണ ശുദ്ധീകരണ പ്ലാന്റ്, ജലശുദ്ധീകരണ പ്ലാന്റ്, അഗ്നിസുരക്ഷാ ജലവിതരണം, ഒരു സ്വതന്ത്ര പവർ സ്റ്റേഷൻ ഇതെല്ലാമുണ്ട്. പക്ഷേ മേൽക്കൂര തന്നെ ചോർന്നാൽ പിന്നെ എന്ത് ഫലമെന്നാണ് BJPയോട് ചോദിക്കാനുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.